ഒരു മഹത്വം അതുകൊണ്ടാണല്ലോ ആയിഷാർത്തലഹാനോട്സൂൽക്ക് ഒരു പ്രത്യേക ചായ്വുണ്ട് എന്ന് ചില സഹാബാക്കൾക്ക് ഒരു പരാതി നബി സല്ലാഹു അലഹി വസലമിന്റെ അരികിൽ വന്ന് ചില സഹാബാക്കൾ ചോദിച്ചു റസൂലേ ഭാര്യമാരോടൊക്കെ നീതി കാണിക്കുന്നുണ്ട് എന്ന് ഞങ്ങൾക്കറിയാം ഒരു ഭാര്യമാരും നിങ്ങളെ കുറ്റം പറഞ്ഞിട്ടില്ല ഒമ്പത് ഭാര്യമാര് നിലവിലുണ്ട് ഒരൊറ്റ ഭാര്യ പോലും താങ്കളെ കുറ്റം പറഞ്ഞിട്ടില്ല പക്ഷേ സഹാബാക്കളിൽ പെട്ട ചിലർക്കൊരു സംശയം ഉണ്ട് റസൂലുള്ള ചോദിച്ചു എന്തേ സഹാബത്തെ അല്ല ആയിഷ ബീവിനോട് താങ്കൾക്കൊരു പ്രത്യേക താല്പര്യം കൂടുതലുണ്ടോ എന്നൊരു സംശയം എന്നിട്ട് സഹാബത്ത് ചോദിച്ചു റസൂലെ കാരണം ചിലർ പറയുന്നു ആയിഷ ബീവിന്റെ സൗന്ദര്യമാണ് വേറെ ചിലര് പറയുന്നു ആയിഷാ ബീവീന്റെ ചെറുപ്പാണ് റതി അൻഹ ഇത് രണ്ടും കേട്ടപ്പ പ്രവാചകന്റെ കണ്ണിങ്ങനെ നിറഞ്ഞു റസൂല് പറഞ്ഞു സഹാബത്തെ രണ്ടുമല്ല രണ്ടും കാരണങ്ങളല്ല ഒരു പക്ഷേ നിങ്ങൾക്കങ്ങനെ തോന്നിയിട്ടുണ്ടെങ്കിൽ ഞാൻ നിങ്ങൾക്കൊരു കഥ പറഞ്ഞു തരാം മക്കക്കാര് കരിങ്കല്ല് കൊണ്ട് എറിഞ്ഞോടിക്കുമ്പോ അന്ന് മക്കക്കാരുടെ കരിങ്കല്ലിന്റെ മുൻപിൽ നിന്നും എന്നെ കാത്ത ഒരു കൂട്ടുകാരൻ ഉണ്ടായിരുന്നു എനിക്ക് അബൂത്വാലിബിന്റെ തായ്വരയിൽ അവരെന്നെ പട്ടിണിക്കിട്ട് വെള്ളം തരാതെ ഭക്ഷണം കഴിക്കാൻ കിട്ടാതെ ഞാൻ വെപ്രാളപ്പെടുമ്പോ ആളറിയാതെ ഭക്ഷണം എത്തിച്ചു തന്ന ഒരു നേൽ പോലെയുള്ള കൂട്ടുകാരൻ ഉണ്ടായിരുന്നു എനിക്ക് ടോയ്ഫിന്റെ മണലാരണ്യത്തിലൂടെ കരിങ്കല്ല് കൊണ്ട് ഏറുകിട്ടി കണങ്കാലിൽ നിന്നും ചോര വാർന്ന് ഞാൻ കരയുമ്പോ എന്നെ വന്ന് ആശ്വസിപ്പിച്ച ഒരു കൂട്ടുകാരൻ ഉണ്ടായിരുന്നു എനിക്ക് അതാരാന്നറിയോ സഹാബത്തെ നിന്റെ അബൂബക്കർ നിന്റെ അബൂബക്കറിന്റെ മോള ആയിഷ അതിനേക്കാൾ വലിയൊരു പദവിയും ആയിഷക്ക് ഞാൻ കൊടുത്തിട്ടില്ല എന്റെ കരള് പോലെന്നോട് ചേർന്ന് നിന്നവനായിരുന്നു എന്റെ അബൂബക്കർ ആ പരിഗണനയാ ഞാൻ ആയിഷക്ക് കൊടുത്തു പോകുന്നുണ്ടെങ്കിൽ തന്നെ കൊടുക്കുന്ന നോക്കൂ നിങ്ങള് അള്ളാഹുവിന്റെ പ്രവാചകൻ കൊടുക്കുന്ന ഒരു ബന്ധങ്ങളെ പലർക്കും അഹങ്കാര നമ്മളൊക്കെ എന്നുള്ള അഹങ്കാരം നിന്നാണെന്നും ബന്ധങ്ങൾ ചേർക്കാൻ അവസരം കിട്ടിയിട്ടും എനിക്ക് എന്തിന്റെ ഓ എന്റെ അടുത്ത് വരട്ടെ ഓ മുൻപിൽ വരട്ടെ എന്നോട് മിണ്ടട്ടെ എന്നൊരു വാശിയും വെച്ചിരിക്കുന്ന മനുഷ്യ റബ്ബ് സുചൂതി ചെയ്യാൻ കൽപ്പിച്ചപ്പം തീയാൽ സൃഷ്ടിക്കപ്പെട്ട ഞാൻ മണ്ണാൽ സൃഷ്ടിക്കപ്പെട്ടവന്റെ മുൻപിൽ ചെയ്യുകയോ എന്ന് ചോദിച്ച് പിന്മാറിക്കളഞ്ഞാ നന്നാവാൻ അവസരം കിട്ടിയിട്ടും ഒരുപാട് ബന്ധങ്ങൾ ചേരാൻ അവസരം കിട്ടിയിട്ടും ആയുസ് നീട്ടിക്കിട്ടിയിട്ടും ഒന്ന് കയറി ചെന്ന് ന്യായം നിൻ എന്റെ പക്ഷത്താണെങ്കിൽ പോലും എന്റെ കവറില് ഞാൻ അല്ലാൻ്റെ മുൻപില് മനസ്സമാധാനത്തോടെ നിൽക്കണമെന്ന് കരുതി ബന്ധം നന്നാക്കാൻ പറ്റിയിട്ടില്ലെങ്കിൽ അവരോട് അള്ളാഹു പറയുന്ന ഒരു വാക്കുണ്ട് പടച്ചോന്റെ പള്ളിക്ക് പോലും കയറാൻ പാടില്ല കാരണം മദീന പള്ളിയിൽ പരസ്യമായി മൂത്രമൊഴി ചാറാബീനെഹുഹി വസലമ ദ്രോഹിച്ചിട്ടില്ല ഇനി എനിക്ക് പറഞ്ഞിട്ടില്ല പക്ഷേ മദീന പള്ളിയിൽ നിന്ന് പ്രവാചകൻ സല്ലാഹു അലഹി വസ്ലമ അള്ളാന്റെ ഭവനത്തിൽ നിന്നും മാറി നിൽക്കണം എന്ന് പറഞ്ഞത് ആരോടാന്നറിയോ കുടുംബ ബന്ധം മുറിച്ചവരോടാ പിണങ്ങി ജീവിക്കുന്നവരോടാ അലോക്യം മനസ്സുകൊണ്ടിടക്കുന്നവരോടാ അവരിയ്ക്കുന്ന സദസ്സിൽ പോലും പടച്ചോന്റെ വറക്കത്തിറങ്ങൂല അവർ വന്നിരിക്കുന്ന കൂട്ടത്തിൽ പോലും അള്ളാൻ്റെ മഹഫറത്തിറങ്ങൂല അത്ര ഗൗരവത്തോടെ അതുകൊണ്ടാണല്ലോ ഇന്നത്തെ കാലഘട്ടത്തിൽ മുസ്ലിം ഉമ്മത്തിനോട് പറയേണ്ടി വരുന്നതും ഒരുപാട് ആളുകൾ ഇപ്പം പിണങ്ങി അങ്ങനെ ജീവിച്ചുകൊണ്ടിരിക്കുക മരിക്കുന്നത് വരെ ഞാൻ എന്റെ പ്രസംഗത്തിൽ തന്നെ പറയുന്നതൊക്കെ അനുഭവങ്ങളാ ഏതാനും ദിവസങ്ങൾക്കും ഒരു മയ്യത്തെസ്കരിച്ച് ബേക്ക് ഭാഗത്ത് ഇങ്ങനെ നിൽക്കുമ്പോൾ ആളുകൾ പരസ്പരം പറയാ നല്ല മനുഷ്യനായിരുന്നു പള്ളിയിൽ സുബിഹിക്ക് ആദ്യം എത്തും മോട്ടറിടും വെള്ളം നിറച്ചു ഇസ്ലാഹി പ്രസ്ഥാനത്തിന്റെ മുന്നിൽ ഉണ്ടാകും ഏത് സമ്മേളനത്തിനും എത്ര വയ്യെങ്കിലും ഒപ്പര പ്രസംഗത്തിന് വരും ഒരു കുഴപ്പം കാരണവരായിട്ട് എന്തോ ഒരു പ്രശ്നത്തിന്റെ പേരിൽ ഇപ്പം മൂന്നാല് കൊല്ലായി പോക്കും വരുമോ ഒന്നുമില്ല അത് മതി അള്ളാന്റെ കവറിൽ വലിയ നമ്മളെ ജീവിക്കവറ് വലിയ സമാധാനമല്ലാണ്ടായി പോകാൻ അത് മതി ഇന്ന് പകരത്തിന് പകരമാ പലർക്കും തിരിച്ചു കിട്ടണം അങ്ങട്ട് സ്നേഹിച്ച അങ്ങട്ട് സ്നേഹിക്കണം അല്ലേ പണങ്ങും ഞാൻ പറയാറുണ്ട് ഒരു കല്യാണ വീട്ടിലേക്ക് കയറി ചെല്ലുമ്പം മുൻപില് നടന്നോ കിട്ടിയ ചിരി ഞമ്മക്ക് കിട്ടിയിട്ടില്ല ഞമ്മക്ക് ദേഷ്യ എന്താ പോനോട് ചിരിച്ച് ഇന്നോട് ചിരിക്കാത്ത അത് പകയാ അത് മനസ്സ് കൊണ്ടിടക്കുക എന്നിട്ടത് വെറുപ്പും ദേഷ്യമായിട്ട് കൊണ്ടെടുക്കുക ആദ്യത്തെ ഇരുത്തത്തിന് ചായ കിട്ടിയില്ല ഞാനൊക്കെ പറയാറുണ്ട് ഒരു കുടുംബത്തിലെ മധ്യസ്ഥത്തിന് പോയി രണ്ട് ഭാര്യാവർത്തക്കന്മാർ കല്യാണം ഒരു കൊല്ലം തികഞ്ഞിട്ടില്ല ഞാനിത് പറയും എന്നോട് ദേഷ്യം തോന്നരുത് കേട്ടോ മുസ്ലിം ഉമ്മത്തിനോട് ഇതൊക്കെ ഇപ്പൊ പറയാനുള്ളൂ കാരണം കാലഘട്ടം അത്രക്ക് ബന്ധങ്ങൾ നശിച്ചോണ്ടിരിക്കുക അത്തഹിയാത്തിൽ എങ്ങനെ ഇരിക്കണം വരളപ്പ ചൂണ്ടണം കൈയടക്കെട്ടണം പറയണമെന്നില്ല എല്ലാവർക്കും അറിയാം സംഘടന സങ്കുചിതത്തല്ലാത്ത സർവ്വ മനുഷ്യനും അറിയാം പക്ഷെ ആ നിസ്കരിക്കുന്നവനു പോലും കുടുംബം നന്നാക്കാൻ പറ്റുന്നില്ല അഞ്ചു ഭക്ത നിസ്കരിക്കുന്ന മുസൽമാനും മുജാഹിദിനു പോലും കുടുംബത്തിലെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ പറ്റുന്നില്ല അല്ലേ പരിഹരിക്കാൻ എന്താ കാരണം വലിയ കാരണങ്ങളില്ല ആ മധ്യസ്ഥത്തിന് ചെന്നപ്പോ ഒന്നാമത്തെ കണക്ക് ഒന്നാമത്തെ ഒരു കണക്കായിട്ട് കെട്ടിക്കൊണ്ടുപോയ വീട്ടിലമ്മ പറയുക എന്റെ മോനെല് തുറപ്പിച്ചത് നോമ്പ് പന്ത്രണ്ടിനാ അപ്പൊ ഞാൻ ചോദിച്ചു അങ്ങനെ ഒരു നയമുണ്ടോ അല്ല പത്തിൻ്റെ ഉള്ളിൽ തുറപ്പിക്കണ്ടേ അഞ്ചിൻ്റെ ഉള്ളിൽ കഴിപ്പിക്കണ്ടേ കൊല്ലല്ലേ നിൽക്കാതെ കഴിഞ്ഞ് കല്യാണം കഴിഞ്ഞ് കല്യാണം കഴിഞ്ഞ് ആദ്യത്തെ കൊല്ല അഞ്ചിൻ്റെ ഉള്ളില് ഓളവാപ്പ ക്ഷണിക്കാൻ വരണം വരാൻ ആട് ആങ്ങളെക്കുട്ടിയില്ല നാല് പെൺകുട്ടികളെ ഉള്ളൂ വാപ്പാക്കന്ന് കൂടിയില്ല ജോലിയൊക്കെ കഴിഞ്ഞ് പറമ്പെന്ന് തിരിച്ചെത്തുമ്പോഴേക്കും രാത്രിയാവും അപ്പൊ വാപ്പ കരുതി ഏതായാലും അവന് പറ്റുന്ന ഒരു ദിവസത്തേക്ക് നോക്കിയിട്ട് വിളിക്കാം വന്നത് ഒരു പന്ത്രണ്ടാമത്തെ ദിവസമായി പോയി മന്റെ കണക്ക് മരകുറ്റം പറയാലോ മാമൂല അത് വിളിച്ചിട്ടില്ലേ പെണ്ണിന്റെ വീട്ടുകാരോട് ദേഷ്യം എന്താ കണക്ക് എത്ര കുടുംബത്തിലാണെന്നറിയോ ഓരോ കാര്യങ്ങൾ കേൾക്കുമ്പോ മനസ്സിൽ വെറുപ്പ് വെറുപ്പോന്ന് ഇതൊക്കെ ഒരു കാരണാണോന്ന് ദുനിയാവില് നിക്കാഹ് പറയാൻ നേരം വൈകി നിക്ഷേപം വിളിക്കാൻ നേരം വൈകി കമ്പടക്കല്ലും പള്ളിന്റെ പിന്നാമ്പുറത്തുകൂടെ ഒക്കെ വന്ന് വിളിച്ച് ഇന്നോട് പറഞ്ഞത് പള്ളിന്ന അതുകൊണ്ട് പോവില്ല ദവണക്ക് ഇതാലോകം ഇനി മരിച്ച വാപ്പാരി ജീവിച്ചിരിക്കുന്ന കാലം വരെ മക്കളോട് പറയും മക്കളെ നിങ്ങൾ ഇന്റെ അടുത്ത് തന്നെ നിൽക്കണം അതുകൊണ്ട് മൊത്തോൻ അവിടെ പരണ്ടാക്കട്ടെ ഇളയോ വടണ്ടാക്കട്ടെ പെങ്ങളോടെ അവിടെ ഉണ്ടാക്കിക്കോട്ടെ വാപ്പാനെ മണ്ണുക്ക് വെച്ച് തിരിച്ചു വന്ന് ഒരു കൊല്ലത്തിന്റെ ഉള്ളിൽ ഏട്ടൻ അനിയനെ നോക്കുന്നില്ല അനിയൻ ഏട്ടനെ നോക്കുന്നില്ല ഏട്ടനെ അനിയനോടുള്ള വഴി അനിയൻ വേലി കെട്ടി തിരിച്ചു പിന്നെ ആധാർ ഉണ്ടാക്കാനുള്ള വെപ്രാളാണ് പള്ളി കമ്മിറ്റി പോയിപ്പോട്ടറിയും കാരണൂർ നമ്മളെ ചതിച്ചു അനിയൻ ചതിച്ചു ഇങ്ങട്ട് ചതിച്ച് അങ്ങിട്ട് ചതിച്ചു പ്രശ്നങ്ങളും പരിഭവങ്ങളും പരാതികളും പ്രശ്നങ്ങളും നിരവധിയാ ഞാനിത് പറയുമ്പോൾ ചിന്തിക്കേണ്ട എവിടെയൊന്ന് ആരോ പറഞ്ഞു പറയിപ്പിക്കാന്ന് സർവ്വനാട്ടിലുള്ള വിഷയം അത് എന്നിട്ട് അതിന്റെ പേരിൽ മനസ്സലോഗ്യപ്പെട്ട് മക്കൾ പോലും തമ്മ കാണാതെ ജീവിക്കുക എത്ര രക്തങ്ങള് ഒരേ വാപ്പാന്റെ ഒരേ ഉമ്മാന്റെ മലപ്പാല് കുടിച്ച് ജീവിച്ച് വളർന്ന മക്കള് അവസാനം ദുനിയാവിൽ പകരത്തിന് പകരം കിട്ടണം എന്ന് ചിന്തിക്കുമ്പോ അള്ളാഹു പറഞ്ഞൊരു വാക്കുണ്ട് നമ്മൾ ആരെയും ദ്രോഹിക്കണ്ട നമുക്ക് ചെയ്യാൻ പറ്റുന്ന നല്ല കാര്യങ്ങൾ ചെയ്ത് നമ്മൾ മുന്നോട്ട് പോവുക അറിഞ്ഞോണ്ടോ നമ്മളെ ചതിച്ചിട്ടുണ്ടോ കണക്ക് റബ്ബ് നോക്കട്ടെ നമ്മൾ നോക്കിയാ കൂട്ടിയാ കൂടൂല നിന്റെ ചതിച്ചിട്ടാണ് ഓൻ അത് ഉണ്ടാക്കിയതെങ്കിൽ ആളെ പറ്റിച്ചിട്ടും വഞ്ചിച്ചിട്ടും കുതികാലു പറ്റിയിട്ടും പുതന്ത്രം വെനച്ചിട്ടുവാ ഓൻ ഇന്ന ഒറ്റിയതെങ്കിൽ ഞാൻ കണ്ടിട്ടില്ലെങ്കിലും കണ്ട റബ്ബ് അത് കൊടുക്കും അന്യനെ വഞ്ചിച്ചിട്ടും കള്ളത്തരം കാണിച്ചിട്ടും കൊത്തിട്ടില്ല അതവന്റെ പറയേണ്ടി വരുന്ന സ്വത്തിന്റെ പേരിലാണല്ലോ തർക്കം അല്ലെങ്കിൽ അങ്ങനത്തെ ചെറിയ വിഷയത്തിന്റെ പേരിലല്ലേ തർക്കം എവിടെയും പോകൂല നിങ്ങളെ ചതിച്ചോ മരിച്ചും മണ്ണിന്റെ അടിക്ക് പോയാലും ഓന്റെ മക്കൾ അതിന് കണക്ക് പറയേണ്ടി വരും അനുഭവിക്കേണ്ടി വരും വരുന്ന സല്ലല്ലാഹു അലൈഹി വസല്ലം ഓർമ്മപ്പെടുത്തിയതാ അതുകൊണ്ട് കണക്ക് റബ്ബ് നോക്കട്ടെ അള്ളാഹുവിന്റെ ആഗ്രഹിക്കുന്നവർ ആഗ്രഹിക്കുന്നവരെ ചെയ്യണം ഫമൻ കാന യർജു അമലൻ സ്വാലിഹ നമ്മളെ കൊണ്ട് ചെയ്യാനുള്ളതൊക്കെ ചെയ്യ ഈ പറഞ്ഞതിൻ്റെ അർത്ഥം ഓ നമ്മളോട് വന്ന് മിണ്ടിയാലേ നമ്മളെ ഈമാൻ മാൻ ശരിയാവുന്നല്ല അങ്ങനുണ്ട് ചിലർക്കൊരു ബേജാറ് ഞാൻ അവനോട് സലാം പറയും ഞാൻ കുറെ കല്യാണം വിളിക്കാൻ ചെന്നു പുരേലൊരു പരിഗണന കിട്ടുന്നില്ല വീട്ടിൽ കയറുന്നില്ല കേറിയാൽ ഇരിക്കുന്നില്ല അതുകൊണ്ട് ഞാൻ ഇനി എന്ത് ചെയ്യണം ഞാൻ നിർത്തുക ഇനി ഒരു ബന്ധം എന്ന് കരുതി അങ്ങനെ ചിന്തിക്കരുത് നമ്മൾ മരിക്കുന്നതുവരെ നമ്മൾ നമ്മൾ ചെയ്യേണ്ടി ചെയ്യണം പക്ഷേ തിരിച്ച് പ്രതികാരത്തിന് വകുപ്പ് കിട്ടുമ്പോൾ പ്രതികാരം ചെയ്യരുത് പ്രതികാരം റബ്ബ് കൊടുത്തോട്ടെ പ്രതികാരം നമ്മൾ കൊടുത്താൽ അള്ളാഹു പറയാ നിങ്ങളും അവനും എൻ്റെ കണ്ണില് തുല്യരാ കണക്ക് റബ്ബ് നോക്കാൻ റബ്ബിനെ ഏൽപ്പിക്കുന്നവരെയാണ് അള്ളാഹുവിന് ഇഷ്ടം അതുകൊണ്ട് നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നത് നല്ല നിലക്ക് ചെയ്യ നമ്മളെ കൊണ്ട് എന്താണോ നമ്മളെ ജീവിതം കൊണ്ട് ഏറ്റവും മനോഹരമാക്കാൻ പറ്റുന്നത് നിന്നൊന്നും നിങ്ങൾ നിസാരമായി കാണരുത് വലൗ അൻ വജ്ഹി നിങ്ങളെ സഹോദരനെ പുഞ്ചിരിക്കുന്ന ഒരു മുഖത്തോടെ കാണുന്നതാണെങ്കിൽ പോലും നമ്മൾ അതിന് ദുനിയാവൊന്ന് വലിയ കൂലിയൊന്നും പ്രതീക്ഷിക്കരുത് ഞാൻ പറയാറുണ്ട് ഈ കുടുംബത്തിൽ എന്തെങ്കിലുമൊക്കെ ഒന്ന് ചെയ്യുന്നതിനും കുടുംബത്തോടൊപ്പം ജീവിക്കുന്നതിനും ദുനിയാവിൽ പകരം പ്രതീക്ഷിക്കരുത് കിട്ടുന്നില്ല നമ്മൾ എത്ര നല്ലോണം പെരുമാറിയാലും നമ്മളെ വീഴ്ചയും താഴ്ചയും നമ്മളെ പ്രയാസവും കാണാൻ ആഗ്രഹിക്കുന്ന ചില മനസ്സുകളുണ്ടാകും ഓൽ അതുമായിട്ട് ജീവിക്കട്ടെ ഓല ആസ്വാദന അതാണെങ്കിൽ ഈ അടുത്ത കാലത്ത് ഒരു ചെറുപ്പക്കാരൻ പറഞ്ഞിട്ടുണ്ട് കാണുമ്പോഴൊക്കെ നാട്ടിലുള്ള രണ്ട് കാരണവന്മാരും കുടുംബക്കാരും ചോദിക്കും എനിക്ക് പൂലും പണിയൊന്നുമില്ലല്ലേ ഈയൊക്കെ എന്തിനു നടക്കുക ഇങ്ങെന്നെ ജനിച്ച എന്നെ വേസ്റ്റ് ആണല്ലോ എന്നൊക്കെ പറഞ്ഞ് കളിയാക്കി പോകും അവസാനം അവന് പി എസ് സി ജോലി കിട്ടി അന്നു അവൻ അങ്ങാടിയിൽ ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് ഇതേ വയസ്സന്മാരിലെ കുടുംബക്കാർ വന്നിട്ട് പറഞ്ഞു തണ്ടി നടന്നോ അല്ലെങ്കിൽ ഇങ്ങനെ നടന്നോ എന്നൊക്കെ അതിനെ വാങ്ങി എന്നിട്ട് കളിയാക്കി ചിരിച്ചു തുപ്പി അയാൾ നടന്നു പോയപ്പോൾ കേട്ടു നിൽക്കുന്ന വേറൊരു ചെറുപ്പക്കാരൻ ചോദിച്ചു അല്ലടോ എനിക്ക് പറഞ്ഞൂടെ എനിക്ക് ജോലി കിട്ടി ഈ ചെറുപ്പക്കാരൻ പറയുന്നുണ്ട് എല്ലാ കുടുംബത്തിലും നാട്ടിലും ഉണ്ടാവും ആരാന്റെ കുറവ് നോക്കി ആസ്വദിച്ച് നടക്കുന്ന ചില കൂട്ടര് ഓൽ അതും ജീവിക്കുന്ന ജീവിക്കട്ടെ മറ്റുള്ളവന്റെ കുറ്റവും കുറവും കണ്ട് ആരാന്റെ അടുക്കളയിലേക്ക് ഒളിഞ്ഞു നോക്കി അവിടത്തെ പോരായ്മ അങ്ങനെ അവർ റബ്ബ് അവർക്ക് കൊടുത്ത ഒരു അവിടുത്തെ നമ്മൾ ചെയ്യേണ്ടത് നമ്മളെ കൊണ്ട് പറ്റുന്ന നല്ല കാര്യങ്ങൾ ചെയ്ത് നല്ല പുഞ്ചിരിയോടുകൂടി ബന്ധങ്ങളെ ചേർത്തു പിടിച്ച് നടക്കാനാ പക്ഷെ ഇന്ന് അറ്റുപോയ ബന്ധം ആരും നന്നാക്കൂല അല്ലാത്ത ബന്ധങ്ങളൊക്കെ എല്ലാരും നന്നാക്കും വലിയ കുഴപ്പമില്ലാത്ത ബന്ധങ്ങൾ ഞാൻ പറയാറുണ്ട് ചില പങ്ങന്മാര് മൂത്ത കാർണോര വീട്ടിലേക്ക് ഇടക്കിടക്ക് പോകും ആന്താ കാർണൂർ ഗൾഫിൽ ബിസിനസ് ആണ് സൂപ്പർ മാർക്കറ്റ് ഉണ്ട് കാർണോര മക്കളും തിരക്കിടില്ലാത്ത സാമ്പത്തിക സ്ഥിതി ഉള്ളോല നമ്മൾക്കാണെ രണ്ട് പെൺകുട്ടികളെ കെട്ടിക്കാനും കൂടി ഉണ്ടേ ചില പെങ്ങന്മാർക്ക് ഇഷ്ടം പൈസ ഉള്ള കാക്കാമാരോടായിരിക്കും ഇളയോനാവട്ടെ തരക്ക് വലിയ പൈസ ഒന്നുമില്ല ഓം കല്യാണം കഴിച്ച ഒരു സാധാ കുടുംബത്തിലെ പെൺകുട്ടീനെ ആണെങ്കിൽ എല്ലാവരും അത്തരക്കാരെന്ന് ഞാൻ പറയുന്നില്ല ആളും പൈസയും തരവും നോക്കിയിട്ട് ബന്ധത്തെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും അകറ്റരുത് എല്ലാവരും നമ്മക്കൊരുപോലെയാ ബിലാലിനെയും അബ്ദുറഹ്മാൻ ബിൻ റളിയല്ലാഹു രണ്ടു ഒരുപോലെ സ്നേഹിച്ച പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി ജീവിതത്തിൽ ബന്ധങ്ങൾ എന്നും ചേർത്ത് പിടിക്കാൻ നമ്മളെ പറ്റണം എന്നും മനോഹരമായിട്ട് ആ ബന്ധങ്ങളെ ജീവിതത്തിലേക്ക് ചേർത്ത് നിർത്തി കൊണ്ടടക്കാൻ നമ്മളെ പറ്റണം സഹോദരങ്ങളെ എത്രയെത്ര കുടുംബങ്ങൾ അങ്ങനൊന്ന് ആലോചിച്ചു നോക്കൂ മരിക്കുന്നതിൻ്റെ തൊട്ടു മുൻപെങ്കിലും അത് നന്നാക്കിയ നിങ്ങൾക്ക് പേടി പേടിക്കണ്ട നാളെ പടച്ചോന്റെ മഹിഷറയില് അള്ളാന്റെ ഉത്തരം കിട്ടാതെ വെപ്രാളപ്പെടുന്ന ഒരു നമ്മളെ എതിർഭാഗത്തൊരു ശത്രുവിനെ ദുനിയാവിൽ നമ്മളുമായിട്ട് പ്രശ്നമുണ്ടായോനെ നിർത്തിയിട്ട് പടച്ചോൻ വിചാരണക്കെടുക്കാന്നുള്ളു ഞാൻ ചെയ്ത തെറ്റിന്റെ കുറ്റങ്ങളൊക്കെ ഞാൻ റബ്ബിനോട് പറഞ്ഞാ മതി കുടിച്ചുപോയത് വലിച്ചുപോയത് വ്യഭിചരിച്ചു പോയത് പക്ഷെ ഞാൻ കാരണം മനസ്സ് വേദനയ്ക്ക് അകലെ ഞാൻ കാരണം ജീവിതം വെറുത്തുകയും ചെയ്തൊരു വ്യക്തി ഈ ദുനിയാവിലുണ്ടെങ്കിൽ അവനെ മുന്നിൽ നിർത്തിയിട്ട് പടച്ചോം പറയും ഓന്റെ പൊരുത്തം കിട്ടിയിട്ട് എന്റെ നിസ്കാരവും നോമ്പും ഞാൻ ഏറ്റെടുക്കൂ കൈമലർത്തിക്കൊണ്ട് അള്ളാന്റെ ഹബീബ് ചോദിക്കുന്നുണ്ട് ഉമറേ അള്ളാന്റെ മഹ്സരയിൽ എങ്ങനെയാ ഞാൻ പൊരുത്തം വാങ്ങുക ആൾക്കാർ കഥ ഒരു ചോദ്യം പൊരുത്തം മരിച്ച് വാപ്പാന്റെ മയ്യത്ത് കടത്തും കടത്തുമ്പോ ചിലർ പൊരുത്തം വാങ്ങാ ഞാൻ കണ്ടിട്ടില്ല ഇനി ആരെങ്കിലും അങ്ങനെ ഒരു ചരിത്രണ്ട എനിക്ക് പറഞ്ഞാൽ ഞാൻ തിരുത്തുകയും ചെയ്യും മരിച്ചു മയ്യത്ത് മള്ളി കൊണ്ടുവയ്ക്കുമ്പോൾ വാപ്പാന്റെ തലക്കും ഭാഗത്തും ഉമ്മാന്റെ മധ്യഭാഗത്തും നിൽക്കുമ്പോൾ ചില മക്കൾക്ക് പള്ളിയിലെ ഉസ്താദുമാർ ഇങ്ങനത്തെ ഒരു മൈക്ക് കൈമലെടുത്തു കൊടുക്കും ആ മൈക്ക് ഇങ്ങോട്ട് കിട്ടുമ്പോൾ കാണാൻ ചില മക്കൾ കണ്ണ് നിറഞ്ഞ് ചുണ്ടു വിതുംബിട്ടൊരു ചോദ്യം മരിച്ച ഉമ്മാന്റെ വാപ്പാന്റെ വിശാലാവാൻ വാക്കാലോ പ്രവർത്തിയാലോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ പൊരുത്തപ്പെട്ടു കൊടുക്കണം കാടക്കിയൊരു വെടിയാ ന പിന്നെ കിട്ടിയെന്നാ വിചാരം പൊരുത്തം അങ്ങനെ ഒരു പൊരുത്തം ചോദിക്കൽ പോലും ഇസ്ലാമിൽ ഇല്ലട്ടോ ഞാൻ കണ്ടിട്ടില്ല അതിന്റെ അർത്ഥമില്ല എന്നുള്ള അർത്ഥത്തിലല്ല ഞാൻ പഠിച്ചു ഒരു മയ്യത്ത് കൊണ്ടുവച്ചപ്പം അള്ളാഹുവിന്റെ ഹബീബായ നിപിത്തങ്ങൾ ചോദിച്ചത് ഒരൊറ്റ ചോദ്യത്തിന് കടണ്ടോ കടണ്ടോ കടം വാങ്ങിയിട്ട് വീട്ടാതെ മരിച്ചോനാണോ കൂട്ടത്തിലുള്ള ഒരു സ്വഹാബി പറഞ്ഞു കടണ്ട് അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലിസ്ലം മയ്യത്ത് നിസ്കരിക്കാതെ മാറി നിന്നു സഹാബക്കൾ പറഞ്ഞു കേൾക്കണേ ഓരോ ആണുങ്ങളും പെണ്ണുങ്ങളും കേൾക്കണം അത്ര ഗൗരവപ്പെട്ട വിഷയത് നാളെ പടച്ചോന്റെ അടുത്തേക്ക് തിരിച്ചു ചെല്ലുമ്പം ആ ഒരൊറ്റ കാരണത്തിന്റെ പേരിൽ അള്ളാന്റെ മണ്ണ് കടന്ന് അനുഭവിക്കേണ്ടി വരും സഹാബാക്കളിൽ ചോദിച്ചു നബിയെ മയ്യത്ത് സ്കാരത്തിന് റസൂലുള്ള പറഞ്ഞു ആ കടം വീട്ടാത്ത കാലത്തോളം ഞാൻ മയ്യത്ത് ഒരു കൂട്ടത്തിലുള്ളൊരു ഏറ്റെടുത്തു നബിയെ ഞാൻ വീട്ടിക്കോളാം റസൂലുല്ലാഹി സല്ലാസല തിരിച്ചു വന്നു മയ്യത്ത് സ്കരിച്ചു ദിവസങ്ങൾ ഒന്ന് രണ്ട് മൂന്ന് കഴിഞ്ഞപ്പം ആ സുഹാബിന്റെ വീടന്വേഷിച്ച് റസൂലുള്ള കയറി ചെന്ന് ചോദിച്ചു സഹോദര നീ ആ മയ്യത്തിന്റെ കടം വീട്ടിയോ അദ്ദേഹം പറഞ്ഞു ഇല്ല നബിയെ റസൂലുള്ളാന്റെ മുഖം ചുമക്കാൻ തുടങ്ങി വെറുപ്പും ദേഷ്യവും കൊണ്ട് പ്രവാചകൻ ആ വീട്ടിൽ നിന്ന് തിരിച്ചറങ്ങി നടന്നു രണ്ടാമത്തെ ദിവസം റസൂലുള്ള വന്ന് ചോദിച്ചു സഹോദര കടം വീട്ടിയോ അദ്ദേഹം പറഞ്ഞു ഇല്ല നബിയെ പറ്റിയിട്ടില്ല മൂന്നാമത്തെ ദിവസം ആ സുഹാബി തിരിച്ചു പറഞ്ഞു റസൂലെ ഞാൻ കടം വീട്ടിട്ടോ അള്ളാഹുവിന്റെ പ്രവാചകൻ നെഞ്ചത്ത് കൈവച്ചിട്ട് പറയുന്നുണ്ട് അലഹമില്ല എങ്കിൽ ഇന്നു മുതൽ കബറിൽ അവന്റെ തൊലിയുടെ മാംസത്തിന്റെ തിളപ്പ് പടച്ചോനൊന്ന് കുറച്ചു കൊടുക്കും ഇങ്ങനെ